നെടുങ്കണ്ടത്ത് ഗാർഹിക പീഡന പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തു. തൂക്കുപാലത്ത് വിവാഹം കഴിച്ചയച്ച ആലപ്പുഴ സ്വദേശിനിയാണ് മൂന്ന് വർഷമായി ഗാർഹിക പീഡനം നേരിടുന്നതായും കൊലപ്പെടുത്താൻ ഭർത്താവ് ശ്രമിക്കുന്നതായും സൂചിപ്പിച്ച് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഭർത്താവിന്റെ മർദ്ദനത്തെ തുടർന്ന് വീട്ടിൽ നിന്നും ഓടി അയൽപ്പക്കത്ത് അഭയം പ്രാപിച്ച യുവതിയെ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മൂന്ന് വർഷം മുമ്പാണ് പെൺകുട്ടിയെ തൂക്കുപാലം ചെരുവിള പുത്തൻ വീട്ടിൽ അജീഷിന് വിവാഹം കഴിച്ചു നൽകിയത്. യുവതിയുടെ പത്തൊൻപതാം വയസ്സിലായിരുന്നു വിവാഹം. ഒരു ലക്ഷം രൂപയും പതിനഞ്ച് പവനും സ്ത്രീധനമായി നൽകി. എന്നാൽ സ്ത്രീധനം കുറഞ്ഞുപോയി എന്ന പേരിൽ ഭർത്താവും ഭർത്തൃമാതാവും നിരന്തരമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. പീഡനം രൂക്ഷമായപ്പോൾ കേസ് കൊടുക്കുകയും പോലീസ് നടത്തിയ മധ്യസ്ഥ ചർച്ചയിൽ ഒത്തുതീർപ്പാകുകയും വീണ്ടും തൂക്കുപാലത്തെ വീട്ടിലേക്ക് പെൺകുട്ടിയെ ഭർത്താവ് കൊണ്ടുവരികയുമായിരുന്നു. പിന്നീട് വിഷം കൊടുത്ത പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും ഗർഭിണിയായിരിക്കെ മർദ്ദനം മൂലം ഗർഭം അലസിയതായും പെൺകുട്ടി പറയുന്നു.
അപ്പം പ്ലസ് ടു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സ് തികയാനിരുന്നപ്പോഴാണ് കല്യാണം നടന്നത്. അപ്പോൾ ഒരു ലക്ഷം രൂപ പതിനഞ്ച് പവനോളം വീട്ടുകാർ കടമൊക്കെ കയറി കൊടുത്തിരുന്നു. കൈ കിട്ടുന്ന സാധനങ്ങളും എല്ലാം കൊണ്ട് ഉപ ഉപദ്രവിക്കാൻ തുടങ്ങി. ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ തന്നെയായിരുന്നു കൂടുതൽ ഉപദ്രവിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്. മുഖത്തൊക്കെ അടിച്ച് പൊട്ടിച്ച് വീട്ടിൽ കൊണ്ടുവിടുകയും അങ്ങനെ വീട്ടുകാർ കേസ് കൊടുത്തതും കേസ് കൊടുത്തു കഴിഞ്ഞ് ഒത്തുതീർപ്പാക്കി പിന്നെ പോരുകയും അങ്ങനെ തുടർന്ന് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പിന്നെയും അമ്മായിയമ്മ ഇതുപോലെ സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞ് പിന്നെയും പ്രശ്നമുണ്ടായി. പിന്നെ ഇതുപോലെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അങ്ങനെ കോടതി കേസ് കൊടുത്തു. ഡിവോഴ്സ് എന്നുള്ള രീതിയിൽ ആയി. അത് പകുതി ആയപ്പോഴത്തേക്കിന് പിന്നെയും ഒത്തുതീർപ്പാക്കി വിളിച്ചുകൊണ്ട് പോന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ നല്ല രീതിയിൽ പിന്നെയും പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഇതുപോലെ അടിയായി. അങ്ങനെ ലാസ്റ്റ് അമ്മായിയമ്മ എനിക്ക് വിഷം തരികയും അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിലായി കുറച്ച് നാൾ അങ്ങ് മെഡിക്കൽ കോളേജിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കുകയും അവിടുന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്തു. പിന്നീട് പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയ സമയത്ത് പോലും ഇവർ വെറുതെ വിട്ടില്ല. ആ സമയത്ത് പട്ടിണിക്കിട്ടും ഉപദ്രവിച്ചും എൻ്റെ കുഞ്ഞിനെ അവരില്ലാതാക്കി.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഭർത്താവും മാതാവും ചേർന്ന് പെൺകുട്ടിയെ മർദ്ദിച്ചു. ഒടുവിൽ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി രക്ഷപ്പെട്ട പെൺകുട്ടി അയൽ വീട്ടിലാണ് അഭയം തേടിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അലറി കൂകി ഓടി വരുന്നതും അതിനോടനുബന്ധിച്ച് എന്താ വിഷയം എന്ന് വെച്ചാൽ പിന്നെ അജിയും അമ്മയും കൂടെ കൂടി ഇങ്ങനെ മാരകമായിട്ട് ഉപദ്രവിച്ചു. അതിനകത്ത് അന്നേരമാണ് കാര്യങ്ങൾ. ഇതിന് മുന്നേ ഒത്തിരി സംഭവങ്ങൾ ഇതിനോട്ടുണ്ടായിരുന്നു. വിഷം കൊടുത്ത കാര്യങ്ങളും, ഇത് രണ്ട് മാസമോ മൂന്ന് മാസമാണ് പ്രഗ്നൻ്റായിരുന്നു. അതിന് മുന്നേ ആ ഗർഭം അലർച്ച കളയാൻ വേണ്ടി ഇതിനെക്കുറിച്ച് തന്നെ അവൻ തന്നെ പല മാർഗങ്ങളും നടത്തുന്നു. ഇവൻ്റെ തള്ളയും ഇവനോട് കൂടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്.
കൊച്ചു പറയുന്നത്, ഗോപിക ഞങ്ങളോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ അവിടുത്തെ ഞങ്ങളുടെ തൊട്ട് മെമ്പറെ വിളിക്കുകയും മെമ്പറോട് അനുബന്ധിച്ച് കാര്യങ്ങളെല്ലാം പറയും പറഞ്ഞിട്ട് മെമ്പറിനെ കൂട്ടി രാത്രി പന്ത്രണ്ട് മണിയോളം തന്നെ നെടുങ്കണ്ടം താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയും അതിനുശേഷം പോലീസ് ഇവിടുന്ന് ഇത് ഇൻക്വസ്റ്റ് കൊടുക്കുകയും അങ്ങനെ പോലീസ് നടപടിയായിട്ട് പോവുകയും കൊച്ച് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നതാണ്.
യുവതിയുടെ പരാതിയിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുത്തു. ഗാർഹിക പീഡന വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്.